Kollam കണ്ണനല്ലൂരിൽ ഓടിക്കൊണ്ടിരുന്ന സ്കൂൾ ബസ്സിന് തീപിടിച്ചു. ഇന്നലെ വൈകിട്ട് 4:38 കുണ്ടറ ഭാഗത്ത് നിന്ന് കൊട്ടിയത്തേക്ക് പോകുമ്പോൾ പാലമുക്കിനും വടക്കേമുക്കിനും ഇടയിൽ ആണ് സംഭവം നടന്നത്. കുണ്ടറ നാന്തിരിക്കിലുള്ള സ്വകാര്യ സ്കൂളിലെ ബസ്സിനാണ് തീപിടിച്ചത്. ബസ് പൂർണ്ണമായും കത്തിനശിച്ചു. അപകടം നടക്കുമ്പോൾ ഡ്രൈവറെ കൂടാതെ രണ്ട് വിദ്യാർത്ഥികളും ആയയും മാത്രമായിരുന്നു വണ്ടിയിലുണ്ടായിരുന്നത്. വാഹനം ഓടിക്കൊണ്ടിരിക്കെ ബസിന്റെ മുൻഭാഗത്ത് നിന്ന് പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെടുകയും ഡ്രൈവർ ബസ് റോഡരികിലേക്ക് ഒതുക്കി കുട്ടികളെയും ആയയും പുറത്തിറക്കി. ബസ്സിൽ നിന്ന് വലിയ തോതിൽ പുക ഉയരുകയും നോക്കി നിൽക്കെ സെക്കൻഡുകൾക്കുള്ളിൽ സ്കൂൾ ബസ് തീഗോളമായി മാറിയെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പുക കണ്ട ഉടൻ ഫയർഫോഴ്സിൽ വിവരമറിയിച്ചു. അപ്പോഴേക്കും നാട്ടുകാർ ചേർന്ന് തീയണയ്ക്കാൻ ശ്രമങ്ങൾ തുടങ്ങിയെങ്കിലും തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചില്ല. KCB അധികൃതർ സ്ഥലത്തെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. കുണ്ടറ, കടപ്പാക്കട എന്നിവിടങ്ങളിൽ നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റുകളും വൈകാതെ എത്തി. 4 യൂണിറ്റാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്. അസഹ്യമായ ചൂട് കാരണം ഫയർഫോഴ്സിന് ആദ്യഘട്ടത്തിൽ ബസ്സിനടുത്തേക്ക് എത്താൻ പ്രയാസമായിരുന്നു. ഒരു മണിക്കൂറോളം നീണ്ട തീവ്ര ശ്രമത്തിനൊടുവിലാണ് തീ കെടുത്തിയത്. നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. ഗതാഗത തടസ്സവും നേരിട്ടു. കണ്ണനല്ലൂർ പോലീസ് എത്തിയാണ് ഗതാഗതം നിയന്ത്രിച്ചത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. ഷോർട്ട് സർക്യൂട്ട് ആണെന്നാണ് പ്രാഥമിക നിഗമനം. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ കാരണം കണ്ടെത്താൻ സാധിക്കുള്ളൂ. ഇന്നലെ വൈകിട്ട് 4:30 മുതൽ ഒരു മണിക്കൂറോളം ഭീതിയുടെ നിഴലിലായിരുന്നു നാട്ടുകാർ. ബസ് നിർത്തിയതിന് ഏകദേശം 10 മീറ്റർ അകലെ ട്രാൻസ്ഫോമറും 100 മീറ്റർ അകലെ പെട്രോൾ പമ്പും സ്ഥിതി ചെയ്തിരുന്നു. കൂടാതെ സമീപത്തായി ചെടികളും തൈകളും വിൽക്കുന്ന നഴ്സറിയും ഹോട്ടലും വീടുകളും ഉണ്ടായിരുന്നു. സലീമിന്റെ ഉടമസ്ഥതയിലുള്ള നഴ്സറി കടയോട് ചേർന്നാണ് ബസ് കിടന്നിരുന്നത്. ഈ കടയും തീപിടുത്തത്തിന്റെ നിഴലിലായിരുന്നു. പുക ഉയരുന്നത് കണ്ടതോടെ സലീമാണ് ആദ്യം തീയണയ്ക്കാൻ ശ്രമം നടത്തിയത്. തുടർന്ന് നാട്ടുകാർ ഓടി രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. പെട്രോൾ പമ്പിൽ നിന്ന് 4 ഫയർ എക്സ്റ്റിംഗ്യൂഷർ ഉപയോഗിച്ചതടക്കം തീകെടുത്താൻ ശ്രമം നടത്തി. അപ്പോഴേക്കും ഫയർഫോഴ്സ് സ്ഥലത്തെത്തി അഗ്നിബാധ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. ഏറെ തിരക്കേറിയ റോഡാണിത്. ഡ്രൈവറുടെ അടക്കം അവസരോചിതമായ ഇടപെടലിലൂടെ വൻ ദുരന്തമാണ് ഒഴിവായത്.
സ്കൂൾ വണ്ടി ഇവിടെ കൊണ്ട് ഒതുക്കിയായിരുന്നു. ഒതുക്കിയപ്പോൾ ഞാൻ അപ്പുറം കട, എൻ്റെ കടയത്, ഈ കടയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ചെറിയ പുക വന്നുകൊണ്ടിരുന്നതാണ്. പുക വന്നുകൊണ്ടിരുന്ന അങ്ങനെ രണ്ടോ മൂന്നോ കുട്ടികളുണ്ട്. അന്നേരം തന്നെ കുട്ടികളെ ഇറക്കി എൻ്റെ കടയിലോട്ട് കൊണ്ടുപോയി. പിന്നെ ഒരു ആയ ഉണ്ടായിരുന്നു. പിന്നെ ഡ്രൈവർ ഇറങ്ങി. അതിന് ശേഷം കടയിൽ നിന്ന് ഓസ് എടുത്തോണ്ട് വന്ന് കുറച്ച് വെള്ളം അടിച്ചപ്പോഴത്തേക്ക് വീണ്ടും കത്തി കൊണ്ടുപോയി. അങ്ങനെ 4 പേര് വന്ന് 2 ഗ്യാസ് പമ്പിൽ നിന്ന് എടുത്തോണ്ട് വന്നു. അടിച്ചിട്ട് നിന്നില്ല. ഒരു 10-25 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്താണ് ഫയർഫോഴ്സ് വരുന്നത്. അപ്പോഴത്തേക്ക് ഒരുമാതിരി കത്തിപ്പോയി.
കുട്ടികളെ ഇറക്കിയതിനു ശേഷം
ഇറങ്ങിയ ശേഷം വന്ന് ചെറിയ പുക വന്ന ഉടനെ കുട്ടികളെ ഇറക്കിയായിരുന്നു. അദ്ദേഹം കൊണ്ട് നിർത്തിയ ഉടനെ കുട്ടികളെ ഇറങ്ങി അങ്ങോട്ട് എൻ്റെ കടയെടുത്തിട്ട് വന്നു. അതിനുശേഷമാണ് കത്ത് തുടങ്ങിയത്.
എത്ര കുട്ടികളുണ്ടായിരുന്നു?
4 പിള്ളേർ ഉണ്ടായിരുന്നു തോന്നുന്നു.
തൊട്ടടുത്ത് പമ്പായിരുന്നു.
കണ്ടോ കണ്ടേ ഉള്ളു, കണ്ടോ പമ്പ് ശാല അപ്പുറത്താ.
തൊട്ടടുത്ത പമ്പായിരുന്നു.
പിന്നെ ഉടനെ തന്നെ ട്രാൻസ്ഫോമർ ഓഫ് ചെയ്യാൻ ആൾ വന്നായിരുന്നു.
ഫുള്ള് കത്തിപ്പോയത്.
ഫുള്ള് കത്തിപ്പോയി.
ചെയ്യാനുള്ളതെല്ലാം മാക്സിമം ചെയ്ത്.
ഓസ് വെള്ളം അടിച്ചു നിൽക്കുന്നില്ലായിരുന്നു. ഓസ് ഗ്യാസ് പമ്പിൽ നിന്ന് വലിയ രണ്ടെണ്ണം എടുത്തോണ്ട് അടിച്ചു നിന്നില്ല. അതിനുശേഷമാണ് പിന്നെ ഫയർഫോഴ്സ് എത്തുന്നത്.
എന്താ കാണണമെന്നല്ല പറഞ്ഞു.
അടിയിൽ നിന്ന് തീ കയറിയതാ. പക്ഷെ എന്താ കാരണമെന്ന് അറിയാൻ വയ്യ.
News desk, Keralakaumudi.